തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജനപ്രതിനിധിയുടെ പണം കൊണ്ട് യൂറോളജി വിഭാഗത്തിൽ വാങ്ങിയ ചില ഉപകരണങ്ങൾ കാണുന്നില്ല എന്നാണ് റിപ്പോർട്ട്. ഇരുപത് ലക്ഷം രൂപ വില വരുന്ന ഓസിലോസ്കോപ്പ് ഉൾപ്പെടുന്ന ഉപകരണങ്ങളാണ് കാണാതായത്. ഇക്കാര്യത്തിൽ വകുപ്പ് തല അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് ആരോഗ്യമന്ത്രി Veena George വ്യക്തമാക്കി.
എം പിയുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അപ്പോൾ അതിനു മുൻപ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഇതുണ്ട്, ഇത് കാണുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതൊരു പക്ഷേ നമ്മുടെ ഒരു അന്വേഷണത്തിൽ മാത്രം നിൽക്കുന്നതല്ല. അപ്പോൾ ഈ വിദഗ്ധ സമിതി മറ്റൊരു അന്വേഷണം കൂടി അതിൽ സജസ്റ്റ് ചെയ്തു. അപ്പോൾ അതിലൊരു ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണം കൂടി നടത്തിയിട്ട് നമ്മുടെ പരിധിയിൽ, കാരണം അതൊരു കള കളവ് പോയി എന്നുള്ളതാണല്ലോ, എന്താണ് അതിൻ്റെ റിപ്പോർട്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഫെർദർ ആയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം ഈ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്.
ഉപകരണം കളവ് പോയെന്ന ആരോപണം Dr Haris ചിറക്കലിനെ കുരുക്കാനാണോ എന്ന സംശയം ഉയരുകയാണ്. പക്ഷേ ഈ ദുരുദ്ദേശം പാടെ പാളിപ്പോയി അല്ലേ അമൽ?
അതായത് ഇപ്പോൾ ഈ ഉപകരണം കാണാനില്ല എന്നുള്ള വിവരം ഒരു പുതിയ സംഭവമേ അല്ല, അത് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്ന വിവരമാണ്. പക്ഷേ അത് ഒരു അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ആ വിവരം ഉൾപ്പെടുന്നു. അതോടൊപ്പം തന്നെ ആ സമിതി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മന്ത്രി എന്തോ ഒരു വലിയ സംഭവം പോലെ എടുത്തു പറയുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ അത് ഈ പറയുന്ന വകുപ്പിന്റെ മേധാവി എന്ന് പറയുന്നത് ഹാരിസ് ചിറക്കലാണ്. യൂറോളജി വിഭാഗത്തിൽ നിന്നും ശശി തരൂർ എം പിയുടെ ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ മുടക്കി വാങ്ങിയ ഓസിലോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു മെഷീൻ കാണാതായിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ പറയുന്ന അതിന്റെ കസ്റ്റോഡിയൻ എന്നുള്ള നിലയ്ക്ക് ഹാരിസ് ചിറക്കലിന് തന്നെയാണ്. അതിനാൽ തന്നെ അത്തരത്തിൽ വീഴ്ച വരുത്തിയ, ഈ ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥനെതിരെ വേണമെങ്കിൽ ഒരു നടപടിക്കുള്ള സാധ്യത പോലും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത്, Dr Haris ചിറക്കൽ ഈ വിഭാഗത്തിന്റെ മേധാവി സ്ഥാനം ഏറ്റെടുത്തിട്ട് ഒറ്റ വർഷം മാത്രമേ ആകുന്നുള്ളൂ. ഈ ഉപകരണം കാണാതായിട്ട് രണ്ട് വർഷമായി. ആ വിവരം പുറത്തു വരുന്നത് മന്ത്രി പോലും അറിയുന്നത് ഇപ്പോഴാണെങ്കിൽ അത് ആരോഗ്യവകുപ്പിന്റെ വലിയൊരു പരാജയമായി തന്നെ വിലയിരുത്തേണ്ടി വരും. എങ്ങനെയാണോ എന്താണോ ലക്ഷ്യം വെച്ചിരുന്നത് അതൊരു ബൂമറാങ്ങായി തിരിച്ചടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഹാരിസ് ചിറക്കലിന് ഈ ഉപകരണം കാണാതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഉത്തരവാദിത്തമില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതിനാൽ തന്നെ ഈ ഉപകരണം കാണാതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹാരിസ് ചിറക്കലിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഹാരിസ് ചിറക്കലിനെയും ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് ഇപ്പോൾ വെളിവാകുന്നത്. പക്ഷേ ഇത്തരത്തിലൊരു ഈ ഉപകരണം കാണാതായ വിഷയം വളരെ ഗൗരവമായി മന്ത്രി പറയുകയും ഈ റിപ്പോർട്ടിൽ അത് ഉൾപ്പെടുകയും ചെയ്തത് ഹാരിസിനെ കൊടുക്കാനുള്ളൊരു നീക്കത്തിന്റെ ഭാഗമായിരുന്നോ എന്നൊരു സംശയം കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്. മോത്തി.